തെലങ്കാനയിൽ മുസ്ലിങ്ങൾക്ക് നേരെ RSS ആക്രമണം. മുസ്ലിങ്ങളുടെ മദ്രസ, കടകൾ, ആശുപത്രികൾ എന്നിവയ്ക്ക് നേരെ വ്യാപക ആക്രമണം. വിവരങ്ങളുമായി ദില്ലിയിൽ നിന്ന് സിബി ജോസഫ് ചേരുകയാണ്. സിബി, നാളെ വലിയ പെരുന്നാളാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് മൃഗങ്ങളുടെ കശാപ്പ് ചെയ്തു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു ആക്രമണം നടന്നതെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് സംഭവിച്ചത്?
അഞ്ജന, തെലങ്കാനയിലെ മേദക് ജില്ലയിലാണ് ഈ ഒരു മുസ്ലിങ്ങൾക്ക് നേരെ വ്യാപകമായ രീതിയിൽ RSSന്റെ ആക്രമണം ഉണ്ടായത്. പ്രത്യേകിച്ച് ബലിപെരുന്നാളിനുള്ള ഒരുക്കത്തിനിടയിലാണ് മുസ്ലിം വിഭാഗമുള്ളത്. ആ ഒരു സമയത്ത് സംഘം ചേർന്നെത്തിയ സംഘപരിവാർ പ്രവർത്തകർ ആ അക്രമം അഴിച്ചുവിടുകയായിരുന്നു. ബക്രീദിനെ ബലിയർപ്പിക്കാൻ വേണ്ടി അവിടെ ഒരു മദ്രസയിൽ കന്നുകാലികളെ വാങ്ങി നിർത്തിയതാണ് RSSനെ ചൊടിപ്പിച്ചത്. 500-ലധികം വരുന്ന RSS പ്രവർത്തകർ മദ്രസയ്ക്ക് നേരെ അക്രമം അഴിച്ചുവിടുകയും നിരവധി പേർക്ക് ഈ ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. മാത്രമല്ല, പിന്നീട് റോഡിലേക്ക് ഇറങ്ങിയ ഈ സംഘപരിവാർ പ്രവർത്തകർ മുസ്ലിം വിഭാഗത്തിന്റെ പേരുള്ള കടകളും ആശുപത്രിക്കും നേരെ കല്ലെറിയുകയും പിന്നീട് അടിച്ചു തകർക്കുകയും ചെയ്യുകയും ചെയ്തു. എന്തായാലും ജയ് ശ്രീറാം വിളിയോടെ ഈ അഴിഞ്ഞാട്ടം നടത്തുന്ന ദൃശ്യങ്ങളടക്കമെല്ലാം നിലയും പുറത്തു വന്നിട്ടുണ്ട്. മുസ്ലിം വിഭാഗത്തിന്റെ നിരവധി കടകൾക്ക് നേരെയും എല്ലാം തന്നെയും കല്ലെറിയുന്ന ദൃശ്യങ്ങൾ, ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് കല്ലെറിയുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെയും പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഈ ആക്രമണത്തിൽ പരിക്കേറ്റവരെല്ലാം തന്നെയും വിവിധ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ സംഭവത്തിൽ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് BJPയുടെ മേദക് ജില്ലാ പ്രസിഡന്റിനെയും അവിടുത്തെ മേദക് ടൗൺ പ്രസിഡന്റ്, യുവമോർച്ച പ്രസിഡന്റ് അടക്കമുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും നമുക്കറിയാം, ഈ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് തെലങ്കാനയിലെ മറ്റൊരു ക്രിസ്ത്യൻ സ്കൂളിന് നേരെ വ്യാപകമായ അക്രമം RSS പ്രവർത്തകർ അഴിച്ചുവിടുകയും അവിടെ പ്രിൻസിപ്പാളിനടക്കമെല്ലാം തന്നെയും മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മുസ്ലിം വിഭാഗത്തിന് നേരെ ഇത്തരത്തിലൊരു വലിയ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ബലിപെരുന്നാൾ എന്ന് പറയുന്നത് മുസ്ലിം വിഭാഗത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിനം കൂടിയാണ്. അതിന്റെ ആഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മത്സ്യങ്ങളും മാംസങ്ങളും എല്ലാം തന്നെയും കഴിക്കുന്നതും പതിവാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് അവർ അത്തരത്തിലൊരു ഒരുക്കം നടത്തുമ്പോഴായിരുന്നു ഈ RSS പ്രവർത്തകർ സംഘമായി എത്തിക്കൊണ്ട് ആ മദ്രസയ്ക്ക് നേരെ പോലും വലിയ രീതിയിൽ അക്രമം അഴിച്ചുവിടുന്ന ഒരു പശ്ചാത്തലമുണ്ടായത്. എന്തായാലും ഇതിന്റെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. തെലങ്കാനയിൽ പ്രത്യേകിച്ച് കോൺഗ്രസ് ഭരിക്കുന്ന, രേവന്ത് റെഡ്ഡി ഭരിക്കുന്ന തെലങ്കാനയിലെ ഇപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട, അല്ലെങ്കിൽ വലിയ രീതിയിൽ വാർത്താ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയ രണ്ടാമത്തെ ഒരു വലിയൊരു വർഗീയമായ ആക്രമണമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ ക്രിസ്ത്യൻ വിഭാഗത്തിന് നേരെയായിരുന്നെങ്കിൽ ഈ തവണ ഉണ്ടായത് മുസ്ലിം വിഭാഗത്തിന് നേരെയാണ്. എന്തായാലും ഈ വലിയ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അഞ്ജന.
ശരി, തെലങ്കാനയിൽ മുസ്ലിം വിഭാഗത്തിന് നേരെ RSSന്റെ ആക്രമണം, മദ്രസയ്ക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങളാണ് സിബി ജോസഫ് നൽകിയത്.